അയ്യോ തമാശ ചേട്ടന്മാരെ, ഭയങ്കര തമാശ.
യാതൊരു സംശയമില്ല, കേരളം ഞങ്ങൾ പിടിക്കും, പിടിച്ചേ മാറും.
അത്രയും വേണോ? വേണം, കുറച്ച് കടുപ്പത്തിൽ ഇരിക്കട്ടെ.
തിരുവനന്തപുരം ഉൾപ്പെടെ ഞങ്ങൾ പിടിക്കും.
പറഞ്ഞ വിശ്വസിക്കോ?
ഇല്ല.
വിശ്വസിക്കില്ലേ? എന്റെ മതി നിന്റെ ചായ കുടി. അഹങ്കാരി എന്താ നീയൊക്കെ?
BJP പിടിക്കും. അത് കഴിഞ്ഞ് പിന്നെ വല്ലപ്പോഴും വന്നാൽ മതി, ഒരു വിട്ടുവീഴ്ചയില്ല.
എന്താണ് ഇങ്ങനെ ഒരു ആത്മവിശ്വാസത്തിന് കാരണം?
ഞാൻ എത്ര കൊല്ലമായി പൊതുപ്രവർത്തനം തുടങ്ങിയിട്ട്, എനിക്ക് നല്ല തന്നെ ഇടമാണ്.
ഞാൻ ഇതുവരെ പറഞ്ഞില്ല എന്നേ ഉള്ളൂ. എന്തിനാ ഞാൻ എന്നെ തന്നെ വെറുതെ ഇങ്ങനെ പൊക്കി പറയണേ?
ഇപ്പൊ ഇങ്ങനെയും പൊങ്ങച്ചം പറയുന്ന ഒരുത്തൻ. അതങ്ങനെ അല്പന ഐശ്വര്യം കിട്ടി അർദ്ധരാത്രിക്ക് കൊട പിടിക്കും ഇതുപോലെ ഇതുപോലെ.
ആ തന്റെ ഇടപാട് എന്നെ കൊണ്ട് ഇത് പറയിക്കുന്നത്.
കാട്ടാനെ വരെ ചൂണ്ടുപർമ്മത്തിൽ നിർത്താൻ കഴിവുള്ളവനാണ് ഈ കർത്താവ്. അതുകൊണ്ട് എനിക്കാരെയും പേടിയില്ല.
യാതൊരു സംശയം വേണ്ട, വലിയ ഭൂരിപക്ഷത്തിൽ കേരളത്തിൽ ചെറിയ അക്കൗണ്ട് തുറക്കലല്ല, മിനിമം 5 കൂടുതൽ സീറ്റ് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പിടിക്കും, തെരഞ്ഞെടുപ്പ് പിടിക്കും.
ഇങ്ങനെ പോലെ കെട്ടുകൾ ഉണ്ടാക്കാൻ ഇത്ര വിദഗ്ധ മലപ്പുറം ജില്ലയിൽ വേറെ ഇല്ല.
26-ലെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ കേരളത്തെ ഏറ്റവും പ്രമുഖ കക്ഷിയായി BJP മാറും.
കുമാര, തള്ളല്ല, സത്യമായിട്ടും പറയാ.
29 ഇലക്ഷൻ നടക്കുമെന്നാണ് കരുതപ്പെടുന്നത്. അന്ന് കേരളം ഒറ്റയ്ക്ക് ഭരിക്കും, ഒരു സംശയം വേണ്ട.
എന്റെ അച്ഛൻ ചോദിച്ചു മുതലാളിയുടെ ഒരു ഫോട്ടോ.
എന്തിനാ?
വീട്ടിൽ തൂക്കാൻ.
അയ്യോ.
29 ഇലക്ഷൻ നടക്കുമെന്നാണ് കരുതപ്പെടുന്നത്. അന്ന് കേരളം ഒറ്റയ്ക്ക് ഭരിക്കും, ഒരു സംശയം വേണ്ട.
എങ്ങനെയുണ്ട് എന്റെ വിടല്?
നല്ല വിടല്.
എങ്ങനെയുണ്ട് എന്റെ വിടല്?
മേലിൽ ജനപക്ഷമില്ല, BJP മാത്രം. Okay, thank you.
നമുക്ക് നാളെ കാണാം. Good night.
Okay, all the best.